ഹലോ, PSC നോട്ട്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ആത്മകഥകളും അത് രചിച്ച ആൾക്കാരെ കുറിച്ചുമാണ്. ആദ്യത്തേത് ജീവിത സമരം. ജീവിത സമരം എന്നത് സി കേശവന്റെയാണ്. ജീവിത സമരം സി കേശവൻ. പിന്നെയുള്ളത് കഴിഞ്ഞ കാലം. കഴിഞ്ഞ കാലം എന്ന് പറയുമ്പം KP Kesava മേനോന്റെയാണ്. കഴിഞ്ഞ കാലം KP Kesava Menon. ജീവിത സമരമാണെങ്കിൽ സി കേശവൻ. അടുത്തത് കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും VT ഭട്ടത്തിരിപ്പാടിന്റെയാണ്. കണ്ണീരും കിനാവും എന്ന ജീവിത കഥ VT ഭട്ടത്തിരിപ്പാടിന്റെയാണ് കേട്ടോ. പിന്നെയുള്ളത് ഞാൻ. ഞാൻ എന്നത് NN പിള്ളയുടേതാണ്. ഞാൻ NN പിള്ളയുടെ കേട്ടോ. പിന്നെ ഒളിവിലെ ഓർമ്മകൾ. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയുടെയാണ്. ഒരു തോപ്പിലൊക്കെ പോയിട്ട് ഒളിച്ചിരുന്നതായിട്ട് ഓർത്തു വെച്ചാൽ ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. കൊഴിഞ്ഞ ഇലകളാണെങ്കിൽ ജോസഫ് മുണ്ടശ്ശേരിയുടെ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകളൊക്കെ അങ്ങനെ മുണ്ടിൽ പെറുക്കിയിടുന്നതായിട്ട് ഓർത്തു വെക്കുക. അപ്പം കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. ഒന്നുകൂടെ എല്ലാം പറയാം. ജീവിത സമരം സി കേശവൻ, കഴിഞ്ഞ കാലം KP Kesava Menon, കണ്ണീരും കിനാവും VT Bhattathiripad, ഞാൻ NN Pillai, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. അടുത്തത് ജീവിതപാത. ജീവിതപാത പറഞ്ഞ ചെറുകാട്, ഒരു കാട്ടിലൂടെയുള്ള പാതയെ ഓർത്ത് വെക്കുക. അപ്പൊ ജീവിതപാത കാട്, ചെറുകാട് എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. പിന്നെ കഥയില്ലാത്തവന്റെ കഥ, അത് MN Paloor. കഥയില്ലാത്തവന്റെ കഥ MN Paloor. അടുത്തത് എന്റെ ജീവിത പദങ്ങൾ. എന്റെ ജീവിത പദങ്ങൾ എന്നത് പ്രൊഫസർ PS വേലായുധന്റെയാണ്. എന്റെ ജീവിത പദങ്ങൾ പ്രൊഫസർ PS Velayudhan എഴുതിയതാണ്. അടുത്തത് സ്മൃതി ദർപ്പണം. സ്മൃതി ദർപ്പണവും ഉണ്ട്, സ്മൃതി പർവവും ഉണ്ട്. അപ്പം സ്മൃതി ദർപ്പണം പ്രൊഫസർ MP മന്മഥനും സ്മൃതി പർവമാണെങ്കിൽ ഡോക്ടർ PK വാര്യറുമാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ജീവിതപാത ചെറുകാടിന്റെയാണ്. കഥയില്ലാത്തവന്റെ കഥയാണെങ്കിൽ MN Paloor. എന്റെ ജീവിത പദങ്ങൾ പ്രൊഫസർ PS Velayudhan. പിന്നെ സ്മൃതി ദർപ്പണം പ്രൊഫസർ MP Manmadhan. സ്മൃതി പർവമാണെങ്കിൽ ഡോക്ടർ PK Warrier. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ആരോടും പരിഭവമില്ലാതെ, അത് MKK നായരുടെ കേട്ടോ. ആരോടും പരിഭവമില്ലാതെ എന്നത് MKK നായരുടെയാണ്. പിന്നെ സ്മൃതിരേഖകൾ. സ്മൃതിരേഖകൾ പത്മന രാമചന്ദ്രൻ നായരാണ്. സ്മൃതിരേഖകൾ പത്മന രാമചന്ദ്രൻ നായർ. നമ്മൾ സ്മൃതി വെച്ചിട്ട് ഇപ്പം മൂന്നെണ്ണം പഠിച്ചേ. സ്മൃതി പർവം, സ്മൃതി ദർപ്പണം, അതേപോലെ സ്മൃതി രേഖകൾ. ഇവ മൂന്നും മാറിപ്പോവരുത്. സ്മൃതി ദർപ്പണം ആരുടേതായിരുന്നു? MP മന്മഥന്റെ. സ്മൃതി പർവമാണെങ്കിൽ PK Warrier. പിന്നെ സ്മൃതി രേഖകൾ അത് പത്മന രാമചന്ദ്ര നായർ. പിന്നെ എന്റെ കുതിപ്പും കിതപ്പും, അത് ഫാദർ വടക്കന്റെ കേട്ടോ. എന്റെ കുതിപ്പും കിതപ്പും ഫാദർ വടക്കൻ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.